Hi friends, welcome to JN-SQUAD. നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ ചെയ്യാൻ പോകുന്നൊരു പാക്ക് ഓപ്പണിംഗ് ആണ്. നമുക്കറിയാം, ഇന്നലെ മെയിൻ്റനൻസിന് ശേഷം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഒരു പാക്ക് വന്നിട്ടുണ്ട് ഗെയിമിലേക്ക്. നല്ലൊരു പാക്കാണ്, നമുക്കറിയാം. ഇപ്പം നമ്മുടെ കയ്യിൽ 5580 കോയിനുണ്ട്. നോക്കുകയാണെങ്കിൽ ഇത് റൂണിയുടെ പുതിയൊരു കാർഡ്, പിന്നെ റിയോ ഫെർഡിനാൻഡിൻ്റെ പുതിയൊരു കാർഡ്. അതായത് ഗെയിമിൽ തന്നെ Efootball ഫസ്റ്റ് ടൈമായിട്ട് വരുന്നതാണ്. ഫെർഡിനാൻഡിൻ്റെ ഒരു കാർഡ് വന്നിട്ടുണ്ട്. ബിൽഡപ്പാണ്, one of the best Manchester United ലെജൻഡാണ്, നമുക്കറിയാം. നല്ല ഹൈറ്റും കാര്യങ്ങളും ഉണ്ട്, പിന്നെ സ്പീഡുണ്ട്, ഡിഫെൻസീവ് പരമായിട്ട് എല്ലാം നല്ല സ്റ്റാറ്റ്സ് ഉണ്ട്. എന്തായാലും കിട്ടിയാൽ വെർത്തായൊരു ബിൽഡപ്പാണ്. ബിൽഡപ്പ് റെയറായിട്ടേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. നോക്കുകയാണെങ്കിൽ ഇത് എക്സ്ട്രാ സ്കില്ല് വരികയാണെങ്കിൽ ഫോർട്രസും ഏരിയൽ ഫോർട്ടുമാണ് വരുന്നത്. രണ്ട് നല്ല സ്കില്ലാണ്. പിന്നെ റൂണിയുടെ ഹോൾ പ്ലെയർ നമുക്ക് വന്നിരുന്നു. അത് സ്റ്റാറ്റ്സ് കുറച്ച് നമ്മൾ അന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്ന കാർഡായിരുന്നു. അതെടുത്തവരുണ്ടെങ്കിൽ അവരുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. ഏതായാലും ഇത് കുറച്ച് സ്റ്റാറ്റ്സ് കൂട്ടിയതും ഹോൾ പ്ലെയർ തന്നെയാണ്. നല്ല കാർഡ് വന്നിട്ടുണ്ട്. ഫിനോമിനൽ ഫിനിഷിങ്ങും ഫിനോമിനൽ പാസുമാണ് അഡീഷണൽ സ്കില്ല് വന്നിരിക്കുന്നത്. ഇത് രണ്ടുമാണ് നമ്മുടെ മെയിൻ ടാർഗറ്റ്. പിന്നെയുള്ളത് ഫ്ലെച്ചറിൻ്റെ സിംഗിൾ ബൂസ്റ്റർ കാർഡ് ഉണ്ട്. പണ്ട് കിട്ടിയ ഫ്രീ ആയിട്ട് എടുത്ത് ഞാൻ ഫ്ലെച്ചറിന് എടുത്തൊരു നല്ല കാർഡാണ്. ഇത് യങ് കാർഡാണ്. കുറച്ചുകൂടെ സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫിനോമിനൽ പാസ്സാണ് അഡീഷണൽ സ്കില്ല് വരുന്നതെന്ന് തോന്നുന്നു. അതെ, ഫിനോമിനൽ പാസ്സാണ്. പിന്നെ ഡിഫെൻസീവ് ആട്രിബ്യൂട്ട്സ് എല്ലാം നല്ല ബ്ലൂ കളറുണ്ട്, നല്ലതാണ്. അതായത് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുകയാണെങ്കിൽ റൈക്കാർഡും റൂണിയാണ്. ഈ രണ്ട് പേരെ നമുക്ക് കിട്ടണമെന്നുണ്ട്. ഇത്ര കോയിനുകൾ കിട്ടുമെന്നറിയില്ല. ഏതായാലും നമ്മൾ വീഡിയോ നീട്ടിക്കൊണ്ട് പോകാതെ ഫസ്റ്റ് 900 എടുത്ത് നോക്കാം. ഓക്കെ, ഫസ്റ്റ് 900 ബേസ് ആണെന്ന് തോന്നുന്നു. ഒന്നുമില്ല, സ്കിപ്പ് ചെയ്യാം. ഓക്കെ, ഫുൾ ബേസ് കാർഡാണ്. അപ്പോൾ തന്നെ റിലീസ് ചെയ്ത് കളയാം. ഇതായത് നമുക്ക് നെക്സ്റ്റ് സെക്കൻഡ് 900 എടുക്കാം. നമ്മുടെ ടാർഗറ്റ് കിട്ടുമെന്നറിയില്ല. ഓക്കെ, എപ്പിക്കാണ്. സെക്കൻഡ് 900 നമുക്ക് ഏതായാലും എപ്പിക്ക് കിട്ടിയിട്ടുണ്ട്. ആരാണെന്നറിയില്ല. ഓക്കെ, ചെൽസിയുടെ പ്ലെയർ വരുന്നുണ്ട്. ഇനിയിപ്പം ഞെട്ടുന്ന ആനിമേഷനാണെന്ന് തോന്നുന്നു. അതെ, ആരാണ് നമ്മുടെ ടാർഗറ്റ് ആണോ നോക്കാം. ഓക്കെ, ഫെർഡിനാൻഡാണെന്ന് തോന്നുന്നു. ഓക്കെ, ഫെർഡിനാൻഡ്, റിയോ ഫെർഡിനാൻഡ് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് കിട്ടിയിട്ടുണ്ട് സെക്കൻഡ് സ്പിന്നിൽ. ഓക്കെ, എന്തായാലും കളിപ്പിച്ച് നോക്കണം. നല്ല സ്റ്റാർട്ട്സും കാര്യങ്ങളും ഉണ്ട്. ഫസ്റ്റ് ടൈമാണ് ഫെർഡിനാൻഡ് കാർഡ് വരുന്നത്. ഓക്കെ, ഏതായാലും നമുക്ക് സെക്കൻഡ് ട്രയൽ ഫെർഡിനാൻഡിനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ റൂണിയാണ്. ഫ്ലെച്ചർ വേണ്ട, ഫ്ലെച്ചർ ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട് സിംഗിൾ ബൂസ്റ്റർ.
പിന്നെ ഡിസ്ട്രോയറാണ്. ഡിസ്ട്രോയർ പ്ലേയിങ് സ്റ്റൈൽ ഞാൻ അധികം യൂസ് ചെയ്യാറില്ല. ഏതായാലും അടുത്ത 900 കൊടുത്തിട്ടുണ്ട്. ഒന്നുമില്ല, ഏതോ ബേസ് കാർഡാന്ന് തോന്നുന്നു. ആനിമേഷൻ ഒന്നും മാറിയില്ല. ഓക്കെ, ഇനി 2800 കോയിൻ കൂടി ഉള്ളൂ. നമ്മുടെ ടാർഗറ്റ് കിട്ടുമോയെന്നറിയില്ല. ഇതിന് മുന്നേ ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് നമ്മൾ ഉദ്ദേശിച്ച പ്ലെയറൊക്കെ. ഇതെന്താവുമെന്നറിയില്ല. അടുത്ത സ്പിന്നെടുത്തു. ഓക്കെ, അതൊന്നുമില്ല. ഏതായാലും ഒരു പ്ലെയറിനെ കിട്ടി. ഈ കോയിൻ കൊണ്ട് കിട്ടിയാൽ കിട്ടട്ടെ, അത്രേ ഉള്ളൂ. അതായത് രണ്ട് സ്പിന്നും കൂടി എടുക്കാനുള്ള കോയിനുണ്ട് നമ്മുടെ കയ്യിൽ. 109 പ്ലെയേഴ്സ്. ഇനിയിപ്പോൾ 100 പ്ലെയേഴ്സ് ബാലൻസ് ഉണ്ടാവും. ഇല്ല, അതും ബേസ് കാർഡാണ്. ഫീച്ചേർഡ് ഹൈലൈറ്റ് പോലും ഇല്ല. ഹൈലൈറ്റ് കാർഡൊന്നും കിട്ടിയിട്ടില്ല നമുക്ക്. ഓക്കെ, ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ 900. ഓക്കെ, ഏതായാലും നമ്മൾ തേച്ചിട്ടുണ്ട്. നമുക്ക് ഏതായാലും കിട്ടിയിട്ടില്ല. ഇനി ഒരു 100 കോയിൻ്റെ ഒരു സ്പിന്നോട് എടുക്കാം. ഓക്കെ, അങ്ങനെ കോയിനൊക്കെ തീർന്നു. ഇനി വേറെ 80 കോയിൻ മാത്രമേ ഉള്ളൂ. ഇനി ഏതായാലും നടക്കൂല. നമുക്കേതായാലും കിട്ടിയിട്ടില്ല. ഓക്കെ, ഇനിയിപ്പോൾ എത്ര 88 പ്ലെയേഴ്സ് ബാക്കിയുണ്ട്. അതിൽ നിന്നിപ്പോൾ കിട്ടണമെങ്കിൽ ഇനി കോയിനില്ല നമ്മുടെ കയ്യിൽ. ഏതായാലും ഇനിയിപ്പം ഇവൻറ്റും കാര്യങ്ങളും കളിച്ചാൽ ഒരു 50 കോയിൻ 50 കോയിൻ കിട്ടും നമുക്ക്. അത് വെച്ച് ചുമ്മാ ഒരു സ്പിന്നും കൂടെ വേണമെങ്കിൽ എടുത്ത് നോക്കാം. 88 പ്ലെയേഴ്സിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ. നോക്കുകയാണെങ്കിൽ ഫെർഡിനാൻഡ് അബുമിയാങ്ങിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാ വട്ടവും ഡിവിഷൻ 1-ൽ എത്താറുണ്ട്. അബുമിയാങ്ങിനെ കളിപ്പിച്ചിട്ട് റിവ്യൂവും കാര്യങ്ങളും ചെയ്യാം. അപ്പം ഫെർഡിനാൻഡ് റിവ്യൂവും കാര്യങ്ങളും ചെയ്യാം. അപ്പം ഏതായാലും നമുക്കിനി നോക്കാം. അപ്പം നമ്മുടെ വീഡിയോ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഇത് ഞാൻ കൂടെ റെക്കോർഡ് ചെയ്തതല്ലേ, സെപ്പറേറ്റ് വീഡിയോ ആണ്. ഞാനതിൽ പറഞ്ഞിരുന്നു, ഒരു ഇവൻറ്റ് കളിച്ചിട്ട് ഒരു 100 കോയിൻ കൂടെ കിട്ടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അതുപോലെ ട്രൈ ചെയ്ത് നോക്കി. നമുക്ക് 88 പ്ലെയേഴ്സാണ് ബാലൻസ് ഉണ്ടായിരുന്നത്. 100 കോയിന് ഇവൻറ്റ് കളിച്ച് കിട്ടി 50 കോയിൻ കൂട്ടി 100 കോയിൻ സ്പിൻ ചെയ്ത് നമുക്കതിൽ നിന്ന് ഒരു പ്ലെയറിനെ കിട്ടി. അത് എപ്പിക്ക്. അത് ഞാൻ റെക്കോർഡ് ചെയ്തില്ല. നമുക്ക് 100 കോയിൻ 88 പ്ലെയേഴ്സിൽ നിന്ന് എപ്പിക്ക് കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഏതായാലും നമുക്ക് കിട്ടിയത് റൂണീനെ 100 കോയിനിൽ നമുക്ക് റൂണീനെ അടിച്ചിരിക്കുകയാണ്. അതൊരു ലക്കാണ്. എന്നിരുന്നാൽ നമുക്ക് കുറേ കോയിൻ നേരത്തെ കളഞ്ഞു. എന്നാലും 100 കോയിൻ 88 പ്ലെയേഴ്സിന് നമുക്ക് നമ്മുടെ ടാർഗറ്റായ റൂണീനെ തന്നെ നമുക്ക് കിട്ടി. ആ റെക്കോർഡ് ചെയ്തില്ല. അപ്പം അതൊന്ന് നിങ്ങളോട് പറയണമെന്ന് തോന്നി. അപ്പോൾ സെപ്പറേറ്റ് വീഡിയോയിൽ ആഡ് ചെയ്തതാണ്. ഏതായാലും നമ്മുടെ സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് ആ കോയിന് അപ്പം രണ്ട് പ്ലേയേഴ്സിനും കിട്ടി. നമ്മുടെ മെയിൻ ടാർഗറ്റ് റൂണീനെയും കിട്ടിയിട്ടുണ്ട്, ഫെർഡിനാൻഡിനെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരെയും കളിപ്പിച്ച് നോക്കണം. കളിപ്പിച്ചിട്ട് റിവ്യൂവും കാര്യങ്ങളും ചെയ്യാം. ആ ഒബാമയാങ്ങിനെ ഒന്ന് സ്ക്വാഡിലിട്ട് കളിപ്പിച്ച് നോക്കണം. അപ്പോൾ ഈ മൂന്ന് പ്ലേയേഴ്സിന് റിവ്യൂവും കാര്യങ്ങളും ഏതായാലും ചെയ്യാം. നമുക്ക് ലക്കായി 100 കോയിനിന് നമ്മുടെ റൂണീനെ കിട്ടിയ ആ ടാർഗറ്റും കിട്ടി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.